Hi hello welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ബ്രെഡ് സാൻഡ്വിച്ച് റെസിപ്പിയാണ്. എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ രാത്രി ചോറുണ്ണാറില്ല, ഒന്നെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് ദോശ. ഇത് രണ്ടും ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം ഗോതമ്പ് ബ്രെഡും പീനട്ട് ബട്ടറും വീട്ടിലുണ്ടെങ്കിൽ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിനാദ്യം ബ്രെഡ് ബട്ടർ ഉപയോഗിച്ച് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഞാൻ കുറേ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യണ്ടെന്ന് കരുതി മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ തൊണ്ടവേനയും ചുമയൊക്കെ കാരണം വേറെ വീഡിയോസും ഡാൻസ് വീഡിയോസും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് എൻ്റെ വയ്യാത്ത തൊണ്ട വെച്ച് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്തതാണ്. അങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിന് ശേഷം അതിന് രണ്ട് രണ്ട് ബ്രെഡിലും പീനട്ട് ബട്ടർ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ ആദ്യം ഒരു ലെറ്റ്യൂസിൻ്റെ ലീഫ് വയ്ക്കുക. അതിനുശേഷം കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, സവാള അതെല്ലാം അതിൻ്റെ മീതെ മീതെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ പുറത്ത് ഒരു ലെറ്റ്യൂസിൻ്റെ ലീഫ് കൂടി വെക്കുക. പിന്നെ രണ്ടാമത്തെ പീനട്ട് ബട്ടർ തേച്ച ബ്രെഡും കൂടി അതിൻ്റെ മീതെ വെക്കുക. പരിപാടി കഴിഞ്ഞു. സിമ്പിളാണ്, പിന്നെ ഹെൽത്തിയാണ്. ഗോതമ്പ് bread, peanut butter, vegetables, lettuce എല്ലാം ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.